യൂറോപ്യൻ യൂണിയന്റെ അനൗദ്യോഗിക തലസ്ഥാനമെന്ന് അറിയപ്പെടുന്ന ബ്രസൽസിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിന്റെയും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെയും പശ്ചാത്തലത്തിൽ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കാനും അഭയാർത്ഥികളായി വരുന്നവരെ പരിശോധിച്ച് അപകടകാരികൾ എന്ന് തോന്നുന്നവരെ രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കുവാനും യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയുയർത്തുന്ന അഭയാർത്ഥികളെ പിടികൂടി നാടുകടത്താൻ അംഗരാജ്യങ്ങൾ സംയുക്തമായി തീരുമാനമെടുക്കുകയും ചെയ്തു. ബ്രസൽസിനൊപ്പം അറാസിലും ഈയിടെ ഭീകരാക്രമണം നടന്നിരുന്നു. അങ്ങനെ ലോകമെമ്പാടും ഇസ്ലാമിക തീവ്രവാദികളുടെ ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഇമിഗ്രേഷൻ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കാൻ യൂറോപ്യൻ യൂണിയൻ നിർബന്ധിതരായത്. പാലസ്തീനിൽ യുദ്ധം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ തോതിൽ അഭയാർത്ഥി പ്രവാഹമുണ്ടാകാനുള്ള സാധ്യതയും യൂറോപ്യൻ യൂണിയൻ മുന്നിൽ കാണുന്നുണ്ട്. ഇക്കാര്യം കണക്കിലെടുത്ത് അതിർത്തികളിൽ പരിശോധനകൾ കർശനമാക്കാൻ യൂറോപ്യൻ യൂണിയൻ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. എന്നാൽ ദുരിതബാധിതർക്ക് വേണ്ട സഹായം എത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു വീഴ്ചയും ഉണ്ടാകില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ വെളിപ്പെടുത്തി. അഭയാർത്ഥികളെ കർശനമായി നിയന്ത്രിക്കാൻ ഇറ്റലി അടക്കമുള്ള രാജ്യങ്ങൾ രംഗത്ത് വരികയും അതിനുശേഷം ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികൾ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്ത സാഹചര്യത്തിലാണ് കുടിയേറ്റ നിയമങ്ങൾ ശക്തമാക്കാൻ യൂറോപ്യൻ യൂണിയൻ നീക്കങ്ങൾ തുടങ്ങിയത്. സുഡാൻ പോലുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ നടക്കുന്നത് പോലെയുള്ള ആഭ്യന്തര കലാപങ്ങൾ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികൾ കടന്നുകയറി സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതായി യൂറോപ്യൻ യൂണിയൻ സംശയിക്കുന്നു. അതിനുവേണ്ടി പല ഇസ്ലാമിക രാജ്യങ്ങളും ആസൂത്രിതമായി അഭയാർത്ഥികളെ സൃഷ്ടിക്കുന്നുണ്ട് എന്ന കാര്യം വൈകിയ വേളയിൽ യൂറോപ്യൻ യൂണിയൻ തിരിച്ചറിയുകയാണ്. അത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഫ്രാൻസിലും ബ്രസൽസിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബെൽജിയത്തിൽ രണ്ട് സ്വീഡിഷ് ഫുട്ബോൾ ആരാധകരെ വെടിവെച്ചു കൊന്ന ട്യൂണീഷ്യക്കാരൻ ഇറ്റലിയിലൂടെ അനധികൃതമായി യൂറോപ്പിലേക്ക് കടന്നയാളാണ്. ഫ്രാൻസിൽ അധ്യാപികയെ കുത്തിക്കൊലപ്പെടുത്തിയ 20-കാരനായ മുസ്ലിം യുവാവും അനധികൃത കുടിയേറ്റക്കാരനായിരുന്നു. ആ സ്കൂളിലെ വിദ്യാർത്ഥിയായിരിക്കെ ഇയാൾ തീവ്രവാദ ഭാഷയിൽ അധ്യാപകരെ ഭയപ്പെടുത്തിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ കുടിയേറ്റ നിയമങ്ങൾ ശക്തമാക്കാൻ ഫ്രഞ്ച് ആഭ്യന്തര മന്ത്രാലയവും രംഗത്തെത്തിയിരിക്കുകയാണ്. അനധികൃതമായി കുടിയേറി കള്ളക്കടത്തും ക്രിമിനൽ പ്രവർത്തനങ്ങളും നടത്തുന്നവരെക്കുറിച്ചുള്ള ആശങ്ക സ്പെയിനും ജർമ്മനിയും പങ്കുവച്ചിട്ടുണ്ട്. അനധികൃത കുടിയേറ്റവും രാജ്യസുരക്ഷയും സംബന്ധിച്ച ആശങ്കകൾ കാരണം ഇറ്റലി സ്ലൊവേനിയ അതിർത്തിയിൽ 10 ദിവസത്തേക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. എന്തായാലും സ്വന്തം രാജ്യത്ത് മനഃപൂർവ്വം കലാപം സൃഷ്ടിച്ച് അവിടുത്തെ ജനതയെ അഭയാർത്ഥികളായി യൂറോപ്പിലേക്ക് കയറ്റിവിടുന്ന ഇസ്ലാമിസ്റ്റ് തന്ത്രം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ യൂറോപ്യൻ യൂണിയൻ തയ്യാറായെങ്കിൽ അത് ഒരു വലിയ ശുഭസൂചന തന്നെയാണ്.